ना इतराओ ज़ियादा चांद।
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിനാല് ബുധൻ ഏഴ് മണിക്ക് സ്ഥലം ഖതീബ് ഉമറുൽ ഫാറൂഖ് ഇർഫാനി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്. തുടർന്ന് കാസർഗോഡ് മുലാഖാത്ത് ടീം അവതരിപ്പിക്കുന്ന തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹൊലികൾ പറഞ്ഞും പാടിയും വിശ്വാസി ആസ്വാദക ഹൃദയങ്ങളെ ഇഷ്കിൽ അലിയിച്ച് മദീനയിലെത്തിക്കുന്ന, സിരകളിൽ ഇഷ്കൊഴുക്കി വരികളിൽ വിസ്മയമേകി വാക്കുകളിൽ സുഹൃത സുതയേകി കണ്ണുകൾക്ക് കൗതുകവും കാതുകൾക്ക് സ്നേഹകമ്പനവും കരളിന് കുളിരും തെളിനീരുമേകി ആശിഖീങ്ങളുടെ മനസ്സിൽ ഇഷ്ക് മഴ പെയ്യിക്കുന്ന മദ്ഹ് ഗാനങ്ങളും ദഫ് പ്രദർശനവും കോൽക്കളിയും കോർത്തിണക്കി ഇശൽ രാവും അരങ്ങേറുകയാണ്. ആത്മീയ ചിന്തയിലേക്ക് മനസ്സകങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രഭാഷണത്തിലേക്കും മദീനയുടെ രാജകുമാരന്റെ മദ്ഹുകൾ കോർത്തിണക്കി വരികളാൽ ചേർത്ത് കോർത്ത് മധുര ശബ്ദങ്ങളിൽ ഇശലലയായി പെയ്തിറങ്ങുന്ന ഇശൽ രാവിലേക്കും മുഴുവൻ ദീനി സ്നേഹികളെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലായി വട്ടേര ഹിദായത്ത് നഗറിലേക്ക്.